സന്ദർശകരുടെ കണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന് പൂക്കളുടെ വസന്തമൊരുക്കിയായിരുന്നു മൂന്നാർ പുഷ്പമേള നടന്നു വന്നിരുന്നത്. മേള ആരംഭിച്ചത് മുതൽ സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മൂന്നാർ ദേവികുളം റോഡിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലായിരുന്നു പുഷ്പമേള നടന്നത്. വിവിധ ഇനം തുലിപ്പുകൾ ഉൾപ്പെടെ 5000-ത്തോളം ഇനം പുഷ്പങ്ങൾ പുഷ്പമേളയുടെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. 10 ദിവസങ്ങൾ കൊണ്ട് 50,000-ത്തിലധികം ആളുകളാണ് മൂന്നാർ പുഷ്പമേള ആസ്വദിക്കാനെത്തിയത്. മേള ഇന്നലെ സമാപിച്ചു. കാന്തല്ലൂരിന്റെ ടൂറിസം വികസനത്തിനായും അവധിക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ചിരുന്ന കാന്തല്ലൂർ ഫെസ്റ്റിനും ഇന്നലെ സമാപനമായി. തദ്ദേശീയർക്ക് പുറമെ വിനോദസഞ്ചാരികളും ടൂറിസം ഫെസ്റ്റ് ആസ്വദിക്കാനെത്തി. രണ്ടാം തവണയാണ് ടൂറിസം ഫെസ്റ്റ് നടത്തുന്നത്. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത്, Resort and Home Stay Association, Drivers Union എന്നിവർ ചേർന്നായിരുന്നു ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നത്. കാന്തല്ലൂർ മേഖലയുടെ കാർഷിക വിനോദസഞ്ചാര മേഖലയ്ക്ക് ടൂറിസം ഫെസ്റ്റ് ഉണർവേകിയിട്ടുണ്ട്. News bureau, Adimali.